കോനിച്ചിവാ. പുതിയ കുറച്ച് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെന്നറിഞ്ഞു. എല്ലാവർക്കും എൻ്റെ ഈ കൊച്ചു അനിമി ഗ്രാമത്തിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളായി ഈ ഗ്രാമത്തിലേക്കൊക്കെ വന്നിട്ട്, വേറെ ഒന്നുമല്ല, എക്സാംസ് ഒക്കെ ആയിരുന്നു, പിന്നെ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നു, പിന്നെ ഞാൻ അങ്ങോട്ട് മടി പിടിച്ചിരുന്നു. ന്യൂ ഇയർ ഒക്കെ ആയിട്ട് വീണ്ടും തുടങ്ങാം എന്ന് കരുതിയപ്പോഴേക്കും തണുപ്പൊക്കെ അടിച്ച് ത്രോട്ടിനും പണി കിട്ടി. ഇപ്പോൾ സൗണ്ടൊക്കെ ശരിയായി വരുന്നേ ഉള്ളൂ. പുതിയ കൂട്ടുകാരെയൊക്കെ വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ടെന്ന് കരുതി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. സൗണ്ടിന് ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. എൻ്റെ എല്ലാ പുതിയ കൂട്ടുകാർക്കും പഴയ കൂട്ടുകാർക്കും സിംഗിളായിട്ടുള്ളവർക്കും സിംഗിൾ അല്ലാത്തവർക്കും എൻ്റെ വക ഹാപ്പി വാലന്റൈൻസ് ഡേ. അത് പറഞ്ഞപ്പോഴാണ് ഈ പറയുന്ന സ്നേഹം ഒന്നൊന്നുണ്ടല്ലോ, നമുക്കൊക്കെ ജീവിതത്തിന് പ്രത്യാശ നൽകുന്ന ഒന്നാണല്ലേ. ആരെങ്കിലും നമ്മളെ സ്നേഹിക്കാനോ നമ്മുടെ സ്നേഹം പൂർണ്ണ മനസ്സാൽ മറ്റുള്ള ഒരാൾക്ക് നൽകാനോ കഴിയുന്നത് എത്ര നല്ലതാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സിംഗിളായി ഞാൻ മിക്കപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ സ്നേഹത്തെ നമുക്ക് തന്നെ നൽകാൻ നമ്മളെപ്പോഴും മടിക്കുന്നത് എന്താ എന്നും ചിന്തിച്ചിട്ടുണ്ട്. ഏത് ആരുമില്ലല്ലെന്താ, എനിക്ക് ഞാനില്ലേ എന്ന മൈൻഡ്, ഞാൻ സ്നേഹിക്കപ്പെടാൻ അർഹയല്ല എന്ന് പലരും പല സാഹചര്യത്തിൽ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ മനസ്സിനെ സ്നേഹത്താൽ സ്വാന്തനിപ്പിക്കുന്ന, എന്നാൽ സ്വന്തമായി സ്നേഹിക്കാൻ ആത്മവിശ്വാസമില്ലാത്ത രണ്ടുപേരൊന്നിച്ചാൽ എങ്ങനെയുണ്ടാകും? സ്നേഹവും ആത്മവിശ്വാസവും എന്നിവയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഹയോ മിയാസാക്കി വരച്ചുവെച്ച ഒരു മാന്ത്രിക ലോകത്തേക്കാണ് ഇന്ന് നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. നമുക്കെന്നാ ചലിക്കുന്ന കോട്ടയിലേക്ക് പോയാലോ? Here we go. ഫിലിമിന്റെ തുടക്കത്തിൽ നായികയായ സോഫി അവളുടെ അച്ഛന്റെ കടയിലിരുന്ന് തൊപ്പി നെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ആ കടയിലെ ഒരു സ്ത്രീ വന്ന് അവളോട് ചോദിക്കുന്നുണ്ട്, സോഫി നീ വരുന്നുണ്ടോ? സോഫി അന്നേരം, ഇല്ല, നിങ്ങൾ പൊയ്ക്കോളൂ, എനിക്കിത് ചെയ്തു തീർക്കാനുണ്ട്. ശേഷം ആ സ്ത്രീ അവിടെ നിന്ന് മടങ്ങുമ്പോൾ തൊട്ടപ്പുറത്തെ കുറച്ച് പിള്ളേർ അവിടെയുള്ള ജനലിലൂടെ നോക്കി പറയുന്നുണ്ട്, ദേ അത് ഹൗൾസിന്റെ കാസ്റ്റലല്ലേ പോകുന്നത്. സോഫി ഇത് കേട്ട് അവളുടെ റൂമിലെ വിൻഡോയിൽ കൂടെ നോക്കുമ്പോൾ അങ്ങ് ദൂരെ ഒരു വീട് നടന്നു പോകുന്നത് കാണാം. മുകളിൽ സോൾജേഴ്സിന്റെ റോക്കറ്റും പോകുന്നുണ്ട്. അവർ അത് കണ്ട് പറയുന്നുണ്ട്, ഹൗൾസ് സോൾജേഴ്സിനെ കണ്ട് മറഞ്ഞു നടക്കുകയാണ്. ഹൗൾസ് ഒരു വിസാർഡാണ്. അവൻ സുന്ദരികളായ പെൺകുട്ടികളെ ഹൃദയം മോഷ്ടിക്കുന്ന ഒരു വിസാർഡായിട്ടാണ് അവിടെയുള്ള എല്ലാവരും പറയുന്നത്. എന്നാൽ സോഫിക്ക് ഇതൊക്കെ കേട്ട ഒരു കുലുക്കവുമില്ലാതെ അവിടെ ഇരുന്ന് തുന്നിക്കൊണ്ടേയിരിക്കുകയാണ്. ആളൊരു പാവമാണ്, പക്ഷേ ആൾക്ക് ലേശം ലേശമല്ല കുറച്ചധികം കോൺഫിഡൻസ് കുറവുണ്ട്. അതുകൊണ്ട് അവൾ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് പതിവ്. അച്ഛന്റെ മരണശേഷം അവൾ ഫുൾ ടൈം അച്ഛന്റെ കടയിലിരുന്ന് തൊപ്പി നെയ്തുകൊണ്ടിരിക്കുകയാണ് പതിവ്. അവളുടെ അമ്മ ഒരു സൊസൈറ്റി ലേഡിയാണ്. അവൾക്ക് താഴെ ഒരു അനിയത്തിയുണ്ട്. അനിയത്തി അവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്. അവളുടെ പേരാണ് ലെറ്റി. തന്റെ വർക്ക് ഏകദേശം പൂർത്തിയാക്കിയതിനു ശേഷം അവൾ ലെറ്റിയെ കാണാൻ വേണ്ടി റെഡിയാവുമ്പോൾ കണ്ണാടിയിൽ നോക്കി അവൾ തൊപ്പി വെച്ച് നോക്കുമ്പോൾ അവൾക്ക് അത് തൃപ്തി വരുന്നില്ല. തൊപ്പിയല്ലട്ടോ, അവൾക്ക് അവളെ തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവൾക്ക് അവളുടെ സ്വന്തം ഭംഗിയെ കാണുന്നില്ല. ഇത് അവൾക്ക് ആത്മവിശ്വാസം ഇല്ലാതാക്കുന്നു. ശേഷം അവൾ അനിയത്തിയുടെ ഹോട്ടലിലേക്ക് പോകുമ്പോൾ റോഡിൽ നിറയെ ആളുകളും പരേഡിന്റെ ബഹളവുമായതിനാൽ അവൾ ഒരു പോക്കറ്റ് റോഡ് പിടിച്ചിറങ്ങി നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവിടേക്ക് രണ്ട് സോൾജേഴ്സ് വന്ന് അവളോട് ഫ്ലേർട്ട് ചെയ്യുവാൻ തുടങ്ങുമ്പോൾ പുറകെ നിന്നൊരു സൗണ്ട്, ആ നീ ഇവിടെയുണ്ടായോ, ഞാൻ നിന്നെ എവിടെയൊക്കെ തിരക്കിയിരുന്നു. അന്നേരം സോഫി, ഇതിപ്പോ ആരാപ്പത്? സോഫിക്ക് ആരാണെന്ന് മനസ്സിലായില്ല. സോൾജേഴ്സ് അവനോട് കർക്കശിക്കാൻ തുടങ്ങുമ്പോൾ അവൻ അവർക്ക് നേരെ ഒരു സ്പെല്ലിട്ട് അവിടെ നിന്ന് ഓടിച്ചു. ശേഷം അവൻ അവളോട് പറഞ്ഞു, പേടിക്കണ്ട, അവർ നമ്മളെ ഒന്നും ചെയ്യില്ല, പക്ഷേ വേറെ ചിലർ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. അവൾ നോക്കുമ്പോൾ അവർക്ക് പുറകിലായിട്ട് കുറെ കറുത്ത രൂപങ്ങൾ. സോഫി അന്നേരം ഇവനൊരു വിസാർഡ് വല്ലതുമാണോ എന്ന് സംശയിച്ചു. പക്ഷേ ആൾ തന്നെ രക്ഷിക്കാനാണ് നോക്കുന്നതെന്ന് കണ്ടപ്പോൾ അവൻ അവളുടെ ഒപ്പം അവിടെ നിന്ന് നടന്നു. അവൻ അവളെയും കൂട്ടി പറന്നുയർന്ന ആ സാധനങ്ങളുടെ കയ്യിൽ നിന്നും രക്ഷിച്ചു. അവളുടെ അനിയത്തിയുടെ ഹോട്ടലിലേക്കും കൊണ്ടുപോയി വിട്ടു. അവൾ പറന്നു വന്ന കാര്യമൊക്കെ അവിടുത്തെ ആളുകൾ അറിഞ്ഞ് അവളുടെ അനിയത്തിയുടെ ചെവിയിൽ എത്തിച്ചു. അനിയത്തി ലെറ്റി നേരെ ഓടി വന്ന് അവളെ കാണാൻ വന്നു. വന്നപാടെ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ സോഫി, നിന്നെ ഹൗൾസാണോ ഇവിടെ എത്തിച്ചേ? അറിയില്ല, പക്ഷേ അവനൊരു വിസാർഡാണ്. അവൻ എന്നെ ആ സാധനങ്ങളുടെ കയ്യിൽ നിന്നും രക്ഷിച്ചു. എന്തൊക്കെയായാലും നീ സൂക്ഷിക്കണം സോഫി, അവൻ സുന്ദരികളായ പെൺകുട്ടികളുടെ ഹൃദയം മോഷ്ടിക്കുന്ന വിസാർഡാണ്. അതിന് ഞാൻ എന്തിനു പേടിക്കണം? ഞാൻ സുന്ദരിയായാലല്ലേ എന്റെ ഹൃദയം മോഷ്ടിക്കേണ്ടതുള്ളൂ. നീ എന്താ സോഫി ഇത്? ഞാൻ നിന്നോടൊന്ന് കരുതിയിരിക്കാനാണ് പറഞ്ഞേ. പോരാത്തേന് ആ which of the വേസ്റ്റും പുറത്തിറങ്ങിയിട്ടുണ്ടെന്നാ കേട്ടെ. നിനക്ക് അച്ഛന്റെ ഷോപ്പിലെ ജോബ് മാത്രം ചെയ്തിരിക്കാണ്ട് വേറെ എന്തെങ്കിലും ചെയ്ത് ഹാപ്പി ആയിട്ടിരുന്നൂടെ സോഫി? അതിന് മറുപടിയായി അവൾ, ഞാൻ പോകുക, നിന്നെ ജസ്റ്റ് കാണാൻ വന്നതാ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് മടങ്ങി. ശേഷം കാണിക്കുന്നത് ഒരു പല്ലക്കിന്റെ അകത്ത് നിന്നും ആരോ ഒരാൾ ചെറിയ കപ്പ് താഴെ വെക്കുന്നതും അതിൽ തട്ടുമ്പോൾ റോഡിലൂടെ നേരത്തെ കണ്ട ആ ബ്ലാക്ക് സാധനങ്ങൾ അതിലേക്ക് കയറിപ്പോകുന്നു. അവിടെ കട്ട് ചെയ്താൽ അവൾ കടയിലേക്ക് എത്തുമ്പോഴേക്കും ഇരുട്ടി തുടങ്ങിയിരുന്നു. അവൾ നേരെ വന്ന് ലൈറ്റ്സ് ഒക്കെ കത്തിച്ച് നിൽക്കുമ്പോൾ ആ ഷോപ്പിലേക്ക് ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള സ്ത്രീ വന്നിട്ട് അവളുടെ കടയിൽ കയറി കടയെയും അവളെയും കുറ്റം പറയാൻ തുടങ്ങി. സോഫി വന്നവർ ആരായാലും കസ്റ്റമേഴ്സ് അല്ലേ എന്ന് കരുതി അവൾ അവരോട് കർക്കശിക്കാൻ നിൽക്കാണ്ട് മാം ഷോപ്പ് ക്ലോസ് ചെയ്തു, നാളെ വരൂ എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ പറഞ്ഞു വിടാൻ നോക്കി. എന്നിട്ടും ആ സ്ത്രീ അവിടെ തന്നെ നിന്ന് അവൾ ഉണ്ടാക്കിയ തൊപ്പികളെ കുറ്റം പറയാൻ തുടങ്ങി. ഞാൻ ഇത്രയും ദാരിദ്ര്യം പിടിച്ച തൊപ്പികൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് കേട്ടപ്പോൾ സോഫിക്കെതിരെ ദേഷ്യം വന്നു. അവൾ ആ ഷോപ്പിന്റെ ഡോർ തുറന്നു കൊടുത്തിട്ട് പറഞ്ഞു, എന്നെയോ എന്റെ വർക്കിനെയോ ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴാ സ്ത്രീ അവൾക്ക് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, നിനക്ക് എവിടെന്നാ ഇത്ര ധൈര്യം, അതും which of the വേസ്റ്റായ ഈ എന്നോട് സംസാരിക്കാൻ? അവൾ അത് കേട്ട് ഞെട്ടിയതും നേരത്തെ കണ്ട ആ ബ്ലാക്ക് കളറിലെ സാധനങ്ങൾ അവളുടെ ഡോറിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നു. അത് which of the വേസ്റ്റിന്റെ ഗാർഡ്സ് ആയിരുന്നു. അവൾക്ക് ഇറങ്ങി ഓടാനും പറ്റിയില്ല. ആകെ പെട്ടു നിൽക്കുന്ന സോഫി തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ആ which of the waste ഇവൾക്ക് നേരെ പറന്നു വന്നുകൊണ്ട് പറഞ്ഞു, ഇത് നീ ആരോടും പറയില്ല എന്നറിയാം, പക്ഷേ എന്റെ അന്വേഷണം നീ ഹൗൾസിനെ അറിയിച്ചേക്കണം എന്ന് പറഞ്ഞ് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ആ വിച്ച് അവിടെ നിന്നും ഇറങ്ങി. ശേഷം സോഫിയെ കാണുമ്പോൾ അവളൊരു വൃദ്ധയായിരിക്കുന്നത് കാണുന്നത്. ആ വിച്ച് അവളെ കേഴ്സ് ചെയ്തിട്ടാണ് പോയത്. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ശേഷം രാവിലെ അവളുടെ അമ്മ അവളുടെ കടയിലേക്ക് വന്ന് സോഫിയെ അന്വേഷിക്കുമ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന സ്ത്രീ പറയും, അവൾ ഇന്ന് വന്നില്ലല്ലോ മാം. അമ്മ നേരെ അവളുടെ റൂമിലേക്ക് പോയി ഡോർ മുട്ടി വിളിക്കുമ്പോൾ അവൾ പനിയാണെന്ന് പറയുന്നു. അമ്മ നേരം അവളുടെ സൗണ്ട് കേട്ടിട്ട്, നിന്റെ സൗണ്ടിന് എന്ത് പറ്റി സോഫി എന്ന് ആശ്ചര്യത്തോടെ ചോദിക്കുന്നു. അത് എനിക്ക് കോൾഡാണ് അമ്മേ, അമ്മ ഇങ്ങോട്ട് വരണ്ട, അമ്മയ്ക്കും പനി പിടിക്കും, അമ്മ പൊയ്ക്കൊള്ളൂ എന്ന് പറഞ്ഞ് അവൾ അമ്മയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അവൾ നേരെ കണ്ണാടിയിൽ നോക്കുമ്പോൾ അവളുടെ സ്ഥിതി ഇപ്പോഴും അത് തന്നെയാണെന്ന് മനസ്സിലാക്കി ആരും അവളുടെ ഈ സ്ഥിതി അറിയാതെ ഇരിക്കുവാൻ വേണ്ടി അവൾ അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്ന് പുറപ്പെടും. പുറത്തേക്ക് വരുമ്പോൾ അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, നമ്മുടെ അയൽരാജ്യത്തെ രാജകുമാരനെ കാണുവാനില്ല, നമ്മുടെ രാജ്യത്തേക്ക് അവർ യുദ്ധം ചെയ്യാൻ പോകുകയാണ്, ഇവിടെ കുറെ മന്ത്രവാദിനികൾ ഉണ്ടല്ലോ, അവർ ആരേലും രാജകുമാരനെ വല്ലതും തട്ടിക്കൊണ്ടുപോയതാണോ എന്നൊക്കെയാണ് അവർ പറയുന്നത്. സോഫി ഇതൊക്കെ കേട്ടാണ് അവിടെ നിന്ന് മടങ്ങുന്നത്. അവൾ നേരെ അവിടെയുള്ള ഒരു വൈക്കോൽ കൊണ്ടുപോകുന്ന വണ്ടിക്ക് ലിഫ്റ്റ് ചോദിച്ച് ഒരു കുന്നിന്റെ അടുത്ത് ചെന്നിറങ്ങി അവിടെയുള്ള ഒരാൾ സോഫിയോട് ചോദിച്ചു, അങ്ങോട്ടേക്ക് പോകണോ മുത്തശ്ശി? അവിടെ മന്ത്രവാദിനികൾ താമസിക്കുന്ന സ്ഥലമാണ്. കുഴപ്പമില്ല, ഞാൻ പോയിക്കൊള്ളാം, എന്റെ അനിയത്തിയെ കാണാൻ പോവുകയാണ് എന്ന് അവൾ പറഞ്ഞു. ആ മല കയറാൻ തുടങ്ങി. കയറി കയറി പകുതി എത്തിയപ്പോഴേക്കും ആകെ ക്ഷീണിച്ചു. മുത്തശ്ശിയല്ലേ, നടക്കാൻ ഒട്ടും വയ്യാണ്ടായി. അവൾ അവിടെ ഇരുന്ന് കുറച്ചുനേരം വിശ്രമിച്ച് ഫുഡൊക്കെ കഴിച്ച് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു വടി കിടക്കുന്നത് കാണുന്നത്. അവൾ അത് നടക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമെന്ന് കരുതി അത് കഷ്ടപ്പെട്ട് പൊക്കിയെടുക്കുമ്പോൾ അതൊരു നോക്കൂത്തിയായിരുന്നു. സോഫി അവിടെ നിന്നും നടന്ന് നീങ്ങുമ്പോൾ ആ നോക്കുകുത്തി അവളുടെ പുറകെ വരുന്നു. സോഫി പറഞ്ഞു, അയ്യോ നന്ദിയൊന്നും വേണ്ട, എന്നെ പോലെ നിന്നെയും ആരോ മന്ത്രം ചെയ്ത് ആക്കിയതാണല്ലേ, ഇവിടെ എനിക്കും ഈ ഗതി തന്നെയാണ്, എന്റെ അടുത്ത് നിന്നും പൊയ്ക്കോളൂ, ആവശ്യത്തിലധികം പൊല്ലാപ്പുണ്ട് എനിക്ക് എന്ന് സോഫി അതിനോട് പറയുന്നുണ്ടെങ്കിലും അത് പാവം നമ്മുടെ സോഫി മുത്തശ്ശിക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഒരു വടിയുമായാണ് വരുന്നത്. സോഫി ആ നോക്കുകുത്തിയോട് നന്ദിയും പറഞ്ഞുകൊണ്ട് അവന്റെ എനിക്കൊന്ന് കിടക്കാനൊരു വീട് സംഘടിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. ആ നോക്കുകുത്തി അത് കേട്ടൊരു വീട് സംഘടിപ്പിക്കാൻ വേണ്ടി പോയി. അങ്ങനെ സോഫി നടന്ന് നടന്ന് ഏകദേശം കുന്നിന്റെ പൊക്കത്ത് എത്താറായപ്പോൾ ആകാശത്ത് യുദ്ധക്കപ്പൽ പോകുന്നത് കണ്ടു. തന്റെ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവർ എത്തിയെന്ന് മനസ്സിലായി. സോഫി ഏന്തി വലിഞ്ഞ് ഒരു കണക്കിന് ആ കുന്ന് കയറാൻ നോക്കുമ്പോൾ അതിശക്തമായ തണുത്ത കാറ്റും വീശിയടിച്ച് തണുത്ത് വിറങ്ങലിച്ചു പോകുന്നുണ്ട്. അവൾ പിന്നെയും അവിടെ ഇരുന്നു. കാറ്റിന്റെ വേഗതയും ശക്തിയും കൂടുതലായതിനാൽ സോഫിക്ക് പറ്റുന്നില്ലായിരുന്നു. അവൾ അവിടെ ഇരിക്കുമ്പോൾ അവിടെ തീ കായുന്നതിന്റെ മണം വരുന്നുണ്ടായി. അപ്പോൾ അവൾ കരുതുന്നത് അവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരു ക്യാബിൻ വല്ലതും ഉണ്ടാവും. അവിടെ നിന്ന് എണീറ്റ് നടക്കാൻ നോക്കുമ്പോൾ ദാണ്ടെ നമ്മുടെ നോക്കുകുത്തി ഹൗൾസിന്റെ വീടുമായി വരുന്നു. സോഫി അത് കണ്ട് ഞെട്ടി. സോഫി അവനോട് പറഞ്ഞു, നിന്നോട് ഞാനൊരു വീട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് നിനക്ക് ഈ വീട് മാത്രം കണ്ടുപിടിക്കാൻ പറ്റിയുള്ളൂ എന്ന് സോഫി മുത്തശ്ശി ചോദിച്ചു. സോഫി രണ്ടും കൽപ്പിച്ച് ആ വീട്ടിലേക്ക് കയറി. നമ്മുടെ നോക്കുകുത്തിയോടും ചെയ്തു തന്ന സഹായത്തിന് നന്ദിയും പറഞ്ഞ് അവൾ ആ കാസ്റ്റലിന്റെ ഉള്ളിലേക്ക് കയറി. നോക്കുമ്പോൾ ഉള്ളിൽ മൊത്തത്തിൽ ശാന്തമായിട്ടാണ് കിടക്കുന്നേ, ആരെയും കാണുന്നില്ല. പക്ഷേ ആകെ പൊടിപിടിച്ച അലങ്കോലമായിട്ടാണ് ഇരിക്കുന്നത്. നോക്കുമ്പോൾ അവിടെ തീ കത്തിയിരിപ്പുണ്ട്. അത് ഒന്നുകൂടി ആളിക്കത്താൻ വേണ്ടി കുറച്ച് മരക്കഷ്ണങ്ങൾ ഇട്ട് സോഫി അവിടെ ഇരുന്ന് ഉറങ്ങാൻ പോകുമ്പോഴാണ് ആ തീ അതാ അവളോട് സംസാരിക്കുന്നു. നീ ഒരു കേഴ്സിൽ പെട്ടിരിക്കുകയാണല്ലേ, നിന്റെ കേഴ്സ് ആരെയും അറിയിക്കാണ്ടിരിക്കാൻ ഒളിച്ചോടി വന്നതാണല്ലേ. ഉറക്കത്തിലേക്ക് വഴുതിപ്പോയ സോഫി ഞെട്ടി എഴുന്നേറ്റ്, അയ്യോ തീയല്ലേ ഈ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. അതിനോട് സോഫി നീയാണോ ഹൗൾസ് എന്ന് ചോദിച്ചു. പകരം മറുപടിയായിട്ട് ആ തീ അവളോട്, ഞാനൊരു ശക്തനായ ഫയർ ഡീമനാണ്, എന്റെ പേരാണ് കാൽസിഫർ. ഓ, അപ്പൊ നീ വളരെ ശക്തനാണെങ്കിൽ എന്റെ ഈ കേഴ്സിൽ നിന്നും നിനക്കെന്നെ രക്ഷിക്കാൻ പറ്റുമല്ലോ. അതൊക്കെ ഞാൻ ചെയ്തു തരാം. പകരം നീ എന്നെ ഈ ഹൗൾസിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണം. അവനു വേണ്ടി ഞാനിവിടെ കിടന്ന് പണിയെടുത്ത് നരകിക്കുകയാ. ഡീമനാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു വിച്ചിന്റെ അടിമയായിട്ടാണ് ഞാനിവിടെ കിടന്ന് പട്ടിപ്പണി ചെയ്യുന്നത്. എന്താ അല്ലേ രണ്ടാളുടെയും അവസ്ഥ. സോഫി അവനോട് ഡീലും ഉറപ്പിച്ച് അവിടെ തന്നെ കിടന്ന് മയങ്ങിയും പോയി. ശേഷം രാവിലെ കൊട്ടാരത്തിൽ നിന്നും രണ്ടുപേർ വന്ന് ഗ്രേറ്റ് വിസാർഡ് ജെങ്കിൻസിന്റെ വാതിൽ വന്ന് മുട്ടുന്നു. പക്ഷെ മുട്ടുന്നതാകട്ടെ നമ്മുടെ ഹൗൾസിന്റെ കാസിലും. സോഫി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇതെവിടുന്നാ ഈ ശബ്ദം കേൾക്കുന്നേ നോക്കുമ്പോൾ അതാ റൂമിൽ നിന്നും ഒരു ചെറിയ പയ്യൻ വന്ന് വൃദ്ധനെ പോലെ വേഷം മാറി ഡോർ ഓപ്പൺ ചെയ്യുന്നു. അതാ അവിടുത്തെ മേയറായിരുന്നു. മേയറിനെ രാജ്ഞിയുടെ ഉത്തരവ് പ്രകാരം വാറിൽ പങ്കെടുക്കാൻ അവിടെയുള്ള വിസാർഡ്സിനെ ക്ഷണിക്കാൻ വേണ്ടി പറഞ്ഞയച്ചതായിരുന്നു. ചെറിയ പയ്യൻ തിരിച്ചു വന്നിട്ട് സോഫിയോട് ആരാ നിങ്ങളെന്ന് ചോദിച്ചു. ഞാൻ ദേ ഈ കാൽസിഫറെ വിളിച്ചിട്ട് കയറിയതാ. അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല, ചുമ്മാതാന്നേ. നിങ്ങൾ വല്ല വിച്ചുമാണോ? നിനക്ക് തോന്നുന്നുണ്ടോ ഞാനൊരു വിച്ചിനെ ഇതിലേക്ക് കയറ്റുമെന്ന്? അപ്പോഴേക്കും പുറത്ത് പിന്നെയും ആരോ കതകിന് മുട്ടുന്നു. അത് കിങ്സ്ബെറിയിൽ നിന്നുമാണെന്ന് കാൽസിഫർ അവനോട് പറഞ്ഞു. മാസ്റ്റർ പെൻഡ്രാഗൻ ഇവിടെയില്ലേ എന്നവരും തിരക്കി. മാജസ്റ്റി കൊട്ടാരത്തിലേക്ക് വരാൻ പറഞ്ഞു. മാസ്റ്റർ ഇവിടെയില്ലല്ലോ, വരുമ്പോൾ തീർച്ചയായും പറയാം എന്ന് പറഞ്ഞ് അവൻ കതകടയ്ക്കാൻ പോകുമ്പോൾ സോഫി പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഇത് നേരത്തെ കണ്ട പ്ലേസ് അല്ലല്ലോ, വ്യത്യാസമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് സോഫി നിൽക്കുമ്പോൾ ആ പയ്യൻ അവിടെ നിന്ന് സോഫിയോട് അകത്തേക്ക് കയറുവാൻ പറഞ്ഞു. അപ്പോഴാണ് സോഫി ശ്രദ്ധിക്കുന്നത് വാതിലിന്റെ പിടയിൽ പല നിറത്തിലുള്ള ഒരു വൃത്തം. അത് പിടിച്ച് ഓരോ നിറത്തിലേക്കും തിരിക്കുമ്പോൾ അത് ചെന്നെത്തുന്നത് പല പല സ്ഥലത്തേക്കാണെന്ന് അവൾ മനസ്സിലാക്കുന്നു. സോഫി അവിടെ തിരിച്ചു കളിച്ച് നിൽക്കുന്നത് കണ്ട് ആ പയ്യൻ വന്ന് സോഫിയോട് പറയുന്നു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, നിർത്തി ഇങ്ങ് കേറുന്നുണ്ടോ? അവൾ അപ്പോൾ ഇതൊരു മാജിക് ഹൗസ് ആണല്ലേ, ആട്ടെ ഇതിലെ ബ്ലാക്ക് കളർ തിരിച്ചാൽ നമ്മൾ അത് എങ്ങോട്ടേക്കാ കൊണ്ടുപോണേ? ആർക്കറിയാം, മാസ്റ്റർ ഹൗൾസിനെ അറിയത്തുള്ളൂ. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാ. ബ്രെഡും ചീസും എടുത്ത് നിന്ന് അവനോട് സോഫി, ഇവിടെ മുട്ടയും ബീക്കണും ഇരിപ്പുണ്ടല്ലോ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാം എന്ന് പറയുന്നു. അത് കുക്ക് ചെയ്യണമെങ്കിൽ കാൽസിഫറിന്റെ സമ്മതം വേണം. അവൻ ഹൗൾസിന് മാത്രം അനുസരിക്കത്തുള്ളൂ. സോഫി അമ്മമ്മ കുക്ക് ചെയ്യാൻ പാത്രമൊക്കെ എടുത്ത് കാൽസിഫറിന്റെ അടുത്ത് വന്നപ്പോഴേക്കും ഞാൻ ഹൗൾസിന് മാത്രം കുക്ക് ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് കുക്ക് ചെയ്ത് തരത്തില്ല, ഞാനേ വലിയ ഫയർ ഡീമനാ എന്ന് പറയുമ്പോൾ ഓഹോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള ആ കരാറിനെ കുറിച്ച് ഞാൻ എന്നാൽ ഹൗൾസിനോട് പറയട്ടെ എന്ന് പറഞ്ഞ് കാൽസിഫറിനെ സോഫി ചെറുതായിട്ടൊന്ന് മിരട്ടി. അവൾ കാൽസിഫറിന്റെ മേലെ വെച്ച് കുക്ക് ചെയ്യാൻ ആരംഭിക്കുമ്പോഴേക്കും ദാ വരുന്നു ഹൗൾസ്. അവൻ വന്നപ്പോഴേക്കും പയ്യൻസ് ഇന്ന് ജെങ്കിൽസിൽ നിന്നും പെൻഡ്രാഗനിൽ നിന്നും കിൻസിന്റെ ക്ഷണക്കത്തിനെ പറ്റി പറഞ്ഞു. ഹൗൾസ് നേരെ സോഫിയുടെ അടുത്ത് വന്ന് കാൽസിഫർ എന്ന് അടങ്ങിയിരിപ്പുണ്ടല്ലോ, ഞാൻ അടങ്ങിയിരിക്കുന്നതൊന്നുമല്ല, ഇവർ എന്നെ അടക്കിയിരുത്തിയതാ. ഹൗൾസ് സോഫിയോട് നിങ്ങൾ ആരാ എന്ന് ചോദിക്കുന്നു. സോഫി അന്നേരം ഓ ഞാനോ, ഞാൻ സോഫിയ അമ്മൂമ്മ, ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഹൗൾസ് അവളുടെ കയ്യിൽ നിന്നും കയ്യിൽ വാങ്ങി അവൻ കുക്ക് ചെയ്യാൻ തുടങ്ങി. ശേഷം അവൻ അത് കുക്ക് ചെയ്ത് അവർക്ക് കഴിക്കുവാൻ വേണ്ടി സെർവ് ചെയ്തു. സോഫിയെയും ഫുഡ് കഴിക്കാൻ ക്ഷണിച്ചു. ഡൈനിങ് ടേബിളിലാകെ എല്ലാ സാധനങ്ങളും മൊത്തത്തിൽ കുമിഞ്ഞുകൂടിയിരിക്കുവാണ്. അതൊക്കെ മാറ്റി ഇത്തിരി സ്ഥലത്തിൽ അവളും ഇരുന്ന് കഴിക്കുവാൻ തുടങ്ങി.
സോഫിയോട് ഹൗൾസ് ചോദിച്ചു, നിന്റെ പോക്കറ്റിൽ എന്താ സോഫി?
നോക്കുമ്പോൾ അവളുടെ പോക്കറ്റിൽ അതാ ഒരു ലെറ്റർ.
അത് വിച്ചസ് ഓഫ് വേസ്റ്റിന്റെ ആയിരുന്നു. അവർക്ക് ഹൗൾസിന്റെ ഹൃദയം വേണം. പക്ഷേ അതെവിടെയാണെന്ന് അവർക്കറിയില്ല. പണ്ട് അവർ അവന്റെ ഒപ്പം കൂടി ആ ഹൃദയം മോഷ്ടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പതേ സോഫിയോട് ഹൗൾസ് അടുപ്പം കാണിച്ചതിന്റെ ദേഷ്യത്തിലാണ് അവളെ കേഴ്സ് ചെയ്തത്. എന്തായാലും നിന്റെ ഹൃദയം എനിക്കുള്ളതാണ് എന്ന ഭീഷണിയിലായിരുന്നു ആ കത്ത് വിച്ചസ് ഓഫ് വേസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഹൗൾസ് കഴിച്ച ഫുഡ് പൂർത്തിയാക്കാതെ കാൽസിഫറിന് കൊടുത്തിട്ട് അവനോടൊരു നൂറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഈ വീട് മാറ്റാൻ പറഞ്ഞിട്ട് മുകളിലെ റൂമിലേക്ക് ഹൗൾസ് പോയി. പയ്യൻ സോഫിയെ നോക്കി, സത്യം പറ, നിങ്ങൾ ആ which of the വേസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ലേ? ഇത് കേട്ടതും സോഫിക്ക് ആകെ ദേഷ്യം വന്നിട്ട്, ഞാൻ വേറെ ആരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നീ പറഞ്ഞു, പക്ഷേ ആ which of the എന്ന് പറഞ്ഞ് പൂർത്തിയാക്കാൻ പറ്റാത്ത ഫ്രസ്ട്രേഷനിൽ അവൾ ആ ഡെസ്ക് മേലിട്ട് ഒറ്റയടി. ശേഷം സോഫി ഒന്ന് കാമായിട്ടോ. എന്നിട്ട് അവൾ ആ റൂമൊക്കെ ക്ലീൻ ആക്കുവാൻ തുടങ്ങി. കുറെ അഴുക്കും പൊടിയുമൊക്കെ നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു അവിടെ. കാൽസിഫർ ആണെങ്കിൽ ചാരത്തിൽ കുളിച്ചിരിക്കുകയാണ്. കുറെ വർഷത്തെ കത്തിത്തീർന്ന ചാരമുണ്ടായിരുന്നു അവിടെ. അതെല്ലാം എടുത്ത് അവൾ അവനെ മാറ്റി ഒരു പാത്രത്തിൽ വെച്ചപ്പോൾ അവൻ പറഞ്ഞു, ക്ലീൻ ആക്കുന്നതൊക്കെ കൊള്ളാം, എന്നെ സൂക്ഷിച്ചും കണ്ടൊക്കെ കൈകാര്യം ചെയ്യണം. അവിടെയും ഇവിടെയും തട്ടി ഞാൻ കെട്ടുപോയാൽ പിന്നെ ഈ വീടും തകരും, ഹൗൾസും മരിക്കും. അതെന്താ അങ്ങനെ കാൽസിഫർ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. ഹൗൾസും കാൽസിഫറുമായി എന്തെങ്കിലും കണക്ഷൻ വല്ലതും ഉണ്ടോ? നമുക്ക് വഴിയെ നോക്കാട്ടോ.